Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. സുഖമായിട്ട് നാട്ടിലെത്തി. അതിന് ശേഷമാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ കാണാൻ പോകുന്നത് എന്തായാലും നമ്മുടെ UAE-യിലത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ അത് ഞാൻ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നാട്ടിൽ വരുന്നതിനെ പ്രമാണിച്ച് കുറച്ചുകൂടി Shopping ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അജ്മാനിലേക്കൊന്ന് പോയതാണ്. അപ്പോൾ അതും കാണിക്കുന്നുണ്ട്, ചെറിയ ചെറിയ ഭാഗങ്ങൾ കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്തു. അപ്പോൾ അവരുമായിട്ടുള്ള കുറച്ച് സമയങ്ങളും കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ രാവിലെ ആ സമയത്ത് ചായയും ഇറങ്ങുമ്പോൾ തന്നെ വീട്ടിൽ ചായ ഉണ്ടാക്കേണ്ട മടിക്ക് പുറത്തുനിന്ന് കെഫ്റ്റീരിയയിൽ ചായ ഒക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ അജ്മാൻ ലുലുവിൽ വന്നപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ യൂണിഫോംസൊക്കെ റീസൈക്ലിങ് ചെയ്യുന്നത്. അതായത് പഴയ യൂണിഫോംസ് നമുക്കിവിടെ കൊടുന്നിടാം. അത് അവർ ചിലപ്പോൾ ആർക്കെങ്കിലും ഡൊണേറ്റ് ചെയ്യുന്നുണ്ടാവും, വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും അത് നല്ലൊരു സംഭവമായിട്ട് തോന്നി. അതുപോലെ തന്നെ ഇവിടെ ബുക്സും ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ ബുക്സ് ഇതുപോലെ കൊണ്ടുവന്ന് വെക്കുക, അപ്പോൾ ആവശ്യമുള്ളവർക്ക് എടുത്തു പോവാം. അങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് ലുലുന്ന് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ആദ്യം അവരെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവരെയും കൂട്ടിയിട്ട് ഷോപ്പിങ്ങിന് പോകാമെന്നാണ്.
അങ്ങനെ നമ്മളിതാ ഫ്രണ്ടിൻ്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ട്രാവൽസ് ആണ് കേട്ടോ. ഇതിനടുത്ത് തന്നെയാണ് ഇവർ താമസിക്കുന്നത്. ജസ്റ്റ് ഒന്ന് നടക്കേ വേണ്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആദ്യം അവിടെ കണ്ടിട്ട് ഫ്രണ്ടിനൊക്കെ മീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഫ്ലാറ്റിലേക്ക് വന്നത്. അപ്പോൾ ഇതാ ഇവിടെ രണ്ട് മക്കളാണുള്ളത്. ഒരാൾക്ക് 4 വയസ്സ് ആവുന്നു, മറ്റൊരാൾ 4-ാം ക്ലാസ്സിലാണ് തോന്നുന്നു, 3ലോ 4ലോ അങ്ങനെ പഠിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു 8 മണി ആ സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇവരെ വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് ഷോപ്പിങ്ങിനും പോകാനുണ്ടല്ലോ. ഷോപ്പിങ്ങിന് പോകേണ്ട ടൈം ഈ സമയത്തൊക്കെ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഷോപ്പ് 11 മണിയാകുമ്പോൾ അടക്കും ചെയ്യും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്തമാനം പറഞ്ഞിരുന്ന് ചായ കുടിച്ചിട്ട് ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ അങ്ങോട്ട് ചൈന മാളിലേക്ക് പോകുമ്പോൾ. അജ്മാൻ ചൈന മാളിലേക്കാണ് പോണത്. ചൈന മാളിൽ എത്തുമ്പോൾ 10:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വെറും അരമണിക്കൂറാണ് കേട്ടോ ഷോപ്പിങ്ങിന് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ മെയിനായിട്ട് ഉദ്ദേശിച്ച് പോയ സംഭവം ഞങ്ങൾ മേടിച്ചു. പിന്നെ ഇങ്ങനെ ഉദ്ദേശിക്കാണ്ട് തെരപ്പറ നടന്നിട്ട് പെട്ടെന്ന് കണ്ണിൽ കണ്ട് 2-3 സാധനങ്ങൾ എടുക്കുക, അങ്ങനെ അത്രേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ടൈം നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
അപ്പോൾ ഈ ചൈന മാളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെറിയ ചെറിയ ഷോപ്പുകളായിട്ട് ഉണ്ടാവുക. അതിലൊക്കെ നല്ല ബ്രാൻഡഡ്, നമുക്ക് ബ്രാൻഡഡ് ഐറ്റംസാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കോപ്പീസാണ് കേട്ടോ കിട്ടുക. അത് എന്തിലായാലും വേണ്ടിയില്ല, ഇപ്പോൾ വാച്ച്, ചെരുപ്പുകൾ, ഡ്രസ്സ്, എന്തിൻ്റെയും കോപ്പീസ് അവിടെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വേറെ കുറേ ചൈനയിലത്തെ നല്ല നല്ല ഐറ്റംസും ഒക്കെ നമുക്ക് കിട്ടും. ചിലതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അതായത് ശരിക്കും ഒറിജിനൽസ് തോന്നിക്കുന്ന റേറ്റിനല്ലാത്തതിനൊക്കെ ലോ റേറ്റിലും അങ്ങനെയൊക്കെയാണുള്ളത്. അങ്ങനെ അപ്പോൾ അവിടുന്ന് നമ്മളിങ്ങനെ കുറച്ച് നോക്കി നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഒന്ന് വാങ്ങിച്ചു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു ഫാൻസി സ്റ്റോർ പോലെ കണ്ടിട്ടോ, നമുക്ക് ഈ മാല വള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടുന്ന. അവിടെ നല്ല നല്ല മോതിരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ മൂന്നാലെണ്ണമൊക്കെ എടുത്തു. പെട്ടെന്നാണ് എടുത്തു, അധികം നേരം തരാനും സമയമില്ല. പിന്നെ കുറേ മാലകളും വളകളും നല്ല നല്ല ഐറ്റംസൊക്കെ അവിടെ കണ്ടിട്ടാ. പക്ഷെ അതൊന്നും ഞാൻ പറഞ്ഞില്ലേ സമയം തികഞ്ഞില്ല. അതൊക്കെ തിരഞ്ഞിങ്ങനെ വാങ്ങിക്കാൻ. എൻ്റെ കണ്ണതൊക്കെ കണ്ടിട്ടിങ്ങനെ മഞ്ഞളിച്ചിരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ വെറുതെ വീഡിയോസ് ഇങ്ങനെ എടുത്ത് വിട്ടു എന്നല്ലാതെ എനിക്കത് തിരഞ്ഞെടുക്കാനും ടൈം കിട്ടിയില്ല. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഞാനിങ്ങനെ വരുമ്പോഴാണ് അവിടെ കുറച്ച് ചെരുപ്പുകൾ ഇരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, അല്ല നല്ല സംഭവം തന്നെയാണ്. പക്ഷേ എനിക്കൊന്നും ഇടാൻ പറ്റില്ല. എന്നാലും ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു. ഇങ്ങനത്തെ ചെരുപ്പുകൾ ആളിട്ട് നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വെറുതെ അതൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും പിന്നെ വീണ്ടും എൻ്റെ കൂടെ വന്ന ആൾക്കാരൊന്നും കാണാനില്ല, അവരെവിടെയോ സ്റ്റക്കായി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ദാ ഇവിടെ ഒരാൾ ഭയങ്കര വാശിയിലായിരുന്നു. അവൾക്ക് ഉമ്മ തന്നെ എടുത്തുകൊണ്ട് നടക്കണം, പിന്നെ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള അങ്ങനെ ഒരു വാശി പിടിച്ചിരിക്കുകയായിരുന്നു. ചില സമയത്ത് കുട്ടികൾക്ക് കൂടുതലും ചിലപ്പോൾ അവരെ ഉപ്പാരനായിരിക്കും ഇഷ്ടം. പക്ഷെ ഇങ്ങനെയുള്ള വാശിയുള്ള സമയങ്ങളിലൊന്നും അവരുപ്പമാരനെ കഷ്ടപ്പെടുത്തില്ല. അവരപ്പോൾ ഉമ്മമാരെ തന്നെ എടുത്തുകൊണ്ട് നടക്കണം. അങ്ങനെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. അങ്ങനത്തെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള അജ്മാനിലൊരു ചായക്കട എന്നുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. അവിടെ വന്ന് നോക്കുമ്പോൾ തന്നെ സ്നാക്സൊക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ നിന്ന് പോയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അതിൽ കണ്ട സ്നാക്സൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിയിരുന്നു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്തോ ചിക്കൻ മഞ്ചൂരിയനോ അങ്ങനെ ചില്ലി ചിക്കനോ പിന്നെ നെയ്പ്പത്തിരി, പൊറോട്ട, പിന്നെ ഒരു ബീഫ് ഫ്രൈയും ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സ്നാക്സ് കണ്ടതിൽ ഞാൻ ഫസ്റ്റ് തന്നെ പോയിട്ട് കല്ലുമ്മക്കായ ഓർഡർ ചെയ്തു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൂട്ടത്തിൽ വന്ന ആർക്കും അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനത് മുഴുവനായിട്ട് ഞാൻ തന്നെ കഴിച്ചു. പിന്നെ നമ്മൾ നല്ല അടിപൊളി ചായയും കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഓർഡർ ചെയ്തു. ഫുഡ് ഒരു ഓക്കെ ഓക്കെ ടൈപ്പാണ് കേട്ടോ, അങ്ങനെ വലിയ വാവൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ എത്തുമ്പോഴേക്കും ഒരു 11:30 ഒക്കെ ടൈം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ക്ലോസിങ് ടൈമും ആയിട്ടുണ്ട്. അപ്പോൾ പല പല ഐറ്റംസും കഴിഞ്ഞ് പോയിട്ടുമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് അത് കിട്ടി. പിന്നെ നെയ്പത്തിരി പറഞ്ഞതിന് ശേഷമാണ് അതിലേക്കുള്ള കോമ്പിനേഷനുള്ള കറിയൊന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബീഫ് ഫ്രൈ കൂട്ടിയിട്ട് അതും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ കഴിച്ചു.
വിശപ്പുകൊണ്ടുള്ള ആക്രാന്തം കാരണം ചിക്കൻ പൊട്ടിക്കാൻ നോക്കി കേട്ടോ. ചിക്കൻ നല്ല ചൂടായിരുന്നു. അപ്പോൾ രണ്ട് കൈ ഉപയോഗിക്കേണ്ടി വന്നു ചെറിയ പീസൊന്ന് കിട്ടാൻ. ചിക്കൻ കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു, ബീഫും നന്നായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാമത്തെ ബീഫ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഓർഡർ ചെയ്യാൻ നോക്കുമ്പോൾ അവിടുത്തെ ബീഫൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് സമയമായിരുന്നു. എന്തായാലും കിട്ടിയതാരും ബാക്കിയൊന്നും വെച്ചിട്ടില്ല, കംപ്ലീറ്റ് കാലിയാക്കിയിട്ടാണ് അവിടുന്ന് പോന്നിട്ടുള്ളത്. പിന്നെ വരുന്ന വഴിക്ക് പിള്ളേർക്ക് ഈ ഒരു നാടൻ മിഠായികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിന് വാങ്ങിച്ചു, പുളിമിഠായി അങ്ങനെ സംഭവങ്ങളൊക്കെ, ജീരക മിഠായി. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ്. സമയം ഏകദേശം ഒരു 12:30 ആയിട്ടുണ്ടെന്ന് തോന്നണത്. ഇവരിനെ അങ്ങനെ ഞങ്ങൾ അവരെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് ഞങ്ങളുടെ റാസൽ ഖൈമയിലേക്ക് യാത്രയാകുകയാണ്. അങ്ങനെ അന്നത്തെ വിശേഷങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു. പിന്നെ നെക്സ്റ്റ് ഡേ എൻ്റെ ഉപ്പ നാട്ടിൽ നിന്ന് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പാനെ ഞങ്ങൾ പിക്ക് ചെയ്യാൻ പോണേക്കാട്ടി മുന്നേ തന്നെ ഞാൻ നല്ല ആവോലി മീനാ തോന്നുന്നുണ്ട്, അതൊക്കെ കറി വെച്ചിട്ടുണ്ടായപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ ഉപ്പാനെ വിളിക്കാൻ വേണ്ടി റാസൽ ഖൈമ എയർപോർട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ നമുക്കതാകുമ്പോൾ കുറച്ച് എളുപ്പമാണ്, പെട്ടെന്ന് അരമണിക്കൂറിനുള്ളിൽ അവിടെ എത്താൻ പറ്റും.
അപ്പോൾ നമ്മളിതാ നമ്മുടെ റാസൽ ഖൈമ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ വളരെ ചെറുതാണ്, കാണുമ്പോൾ കേട്ടോ, അല്ലെങ്കിൽ ചെറുത് തന്നെയാണ്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരാനും പോകാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് അധികം നേരം നിന്നിട്ട് മറ്റുള്ള എയർപോർട്ടുകൾ പോലെ കുറേ ദൂരം നടക്കാനോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വേഗം ചെന്ന് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞ് പോകേണ്ടടുക്ക് പോകാം, വരേണ്ടടുക്ക് വരാം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ എന്തായാലും ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഉപ്പ വന്നതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു കൊറിയർ വന്നത്, ഉച്ച സമയത്താണ് വന്നത്.
ഹസ്ബൻഡ് വണ്ടിയും കൊണ്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങളവിടെ. അങ്ങനെ നമ്മൾ കയറി വീട്ടിലെത്തി.
അപ്പോൾ ഇത് ഞാൻ തന്നെ ഓർഡർ ചെയ്ത കുറച്ച് പ്രൊഡക്ട്സാണ്. ടെമോ എന്നുള്ളൊരു ആപ്പിലുള്ളതാണ് ഓർഡർ ചെയ്തത്. അതിലത്തെ ചില ചില പ്രൊഡക്ട്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ പ്രൊഡക്ട്സ് എന്താണെന്നുള്ളതൊക്കെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. എന്തായാലും ഇത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. എനിക്കിങ്ങനത്തെ കുറച്ച് സാധനങ്ങളോട് കുറച്ച് കൗതുകം കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനി നമ്മുടെ അടുത്ത പരിപാടി ഇതാ ഈ ഒരു വലിയ ചക്ക മുറിക്കലാണ്. ഇത് നാട്ടിൽ നിന്ന് ഉപ്പ വരുമ്പോൾ കൊടുന്നതാണ്. കൊടുന്നിട്ടൊരു 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് പഴുത്തിട്ടുണ്ടായിരുന്നത്. സാധാരണ ഇങ്ങനെ ചക്ക കൊണ്ടുവരുമ്പോൾ ഒന്നെങ്കിൽ മുറിച്ചിട്ട് കൊണ്ടുവരും, അതല്ലാന്നുണ്ടെങ്കിൽ അതിനൊന്ന് ചുള എടുത്തിട്ട് കൊണ്ടുവരും. പക്ഷേ ഈ 2 കൊല്ലത്തിലിടക്ക് എനിക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയും കഴിക്കാൻ പറ്റിയിട്ടില്ല. അത് പഴുക്കുമ്പോഴേക്കും അങ്ങനെ നാശമായി പോകാറാണുള്ളത്. കൊണ്ടുവരുന്നതിൻ്റെ അതുകൊണ്ട് അതൊരു ചക്ക അങ്ങനെ കേടുവരുന്ന ചക്കയായിട്ട് എന്താണെന്നറിയില്ല, കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഉപ്പ അത് മുഴുവനായിട്ട് തന്നെ കൊടുത്തു, മുറിക്കുകയും ചെയ്തില്ല. പിന്നെ അധികം ലഗേജൊന്നും ഇല്ലാത്തതുകൊണ്ട് ചക്കക്ക് തന്നെ കൂടുതൽ വെയിറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് മുഴുവനായിട്ട് കിട്ടി. അപ്പോൾ പകുതി ഞങ്ങളെടുത്തിട്ട് പിന്നെ കഴിച്ചു. ബാക്കി പകുതി എനിക്ക് ഈ ചക്ക വരട്ടി അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ സാധാരണ ഉമ്മ നാട്ടിൽ നിന്ന് അത് ഉണ്ടാക്കിയിട്ട് കൊടുത്തയക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഉമ്മാക്ക് അത് കൊടുത്തയക്കാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതായത് ചക്കയുള്ള സമയത്ത് ആ ഒരു നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നോട് പറഞ്ഞ് ഉമ്മ അവിടെ നാട്ടിൽ നിന്ന് എന്തായാലും ഉണ്ടാക്കിയില്ല, ഇപ്രാവശ്യം നീ ഇവിടുന്ന് ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പോരുന്നതിൻ്റെ 2 ദിവസം മുന്നേ, അതായത് ഉപ്പ വന്നിട്ട് ആകെ ഒരു 10 ദിവസമാണ് ഇവിടെ നിന്നിട്ടുള്ളൂ, UAE ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എന്നോടൊപ്പം തിരിച്ചു പോരാനുള്ള ടൈമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 2 ദിവസം മുന്നെയാണ് ഞാൻ ചക്ക വരട്ടിയത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമുക്കിനി എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ചക്ക ഒന്ന് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടോ, ഒരു 2 വിസിൽ ചക്കക്ക് വേവാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ശർക്കര ഉരുക്കിയെടുത്ത്, നല്ല കറുത്ത ശർക്കര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു ചക്കക്ക് കറുപ്പ് കളറും കിട്ടിയിട്ട് മറ്റത് കുറേ ഇട്ട് ഇളക്കേണ്ടി വരുമല്ലോ. അപ്പോൾ എന്തായാലും സംഭവം വേഗം തന്നെ ആയിട്ടുണ്ട്. ഒരു വേഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ എടുത്തിട്ട് അതിങ്ങനെ വരട്ടിയെടുക്കാൻ, കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു ഫോമിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ ഒറ്റി പിന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി അതപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു തുണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ കൈമേൽക്ക് തെറിക്കണത് ഒഴിവാകും. ഞാൻ അങ്ങനെ ഒരു ടർക്കി ചുറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ കയ്യിൽ. അപ്പോൾ ഈ ശർക്കര നമ്മൾ ഒഴിച്ച ആ ഒരു പാനി ഉണ്ടല്ലോ, അത് ഏകദേശമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയമാകുമ്പോൾ ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം 2 ടേബിൾ സ്പൂൺ നെയ്യായിട്ട് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അധികം കൂടുതൽ അങ്ങോട്ട് നെയ്യൊന്നും ഉപയോഗിച്ചില്ല. പിന്നെ ഞാനിത് എന്തായാലും ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. നമ്മൾ പുറത്തൊക്കെ വെക്കുകയാണെങ്കിലാണ് കുറച്ച് കൂടുതൽ നെയ്യൊക്കെ ചേർത്ത് നന്നായിട്ടൊക്കെ അങ്ങനെ വരട്ടി ഇതാക്കണ്ടുള്ളൂ. ഞാനിപ്പോൾ പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ കഴിക്കാനുള്ളതിന് വേണ്ടിയിട്ടില്ല, അതുകൊണ്ട് തട്ടിക്കൂട്ട് പോലെ തന്നെ ഉണ്ടാക്കിയെടുത്തത്. അത് ഫ്രിഡ്ജിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ നാശമാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നെയ്യിൽ കാര്യം സാധിപ്പിച്ചെടുത്തത്. അവസാനം 30 മിനിറ്റ് നേരത്തെ ഒരു ഇളക്കലിന് ശേഷം നമ്മുടെ ചക്ക വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കാനുണ്ടോ, ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് അതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ഈ ഇളക്കുന്ന ചട്ടിയിൽ നിന്ന് വിട്ടു പോരുന്നൊരവസ്ഥ ഉണ്ടാവുമല്ലോ, അതാ ഇങ്ങനെ ഈ ഒരു ഇതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ആയിട്ടുണ്ട്, നന്നായിട്ട് തന്നെ സംഭവം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക വരട്ടി ഞാനിനിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ആ ആക്രാന്തം കൊണ്ട് പോയിട്ട് ഇതാക്കിയിട്ട് എൻ്റെ കൈ ശരിക്കും പൊള്ളിയിട്ടുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. പെട്ടെന്ന് അത് സ്റ്റിക്ക് പോലെയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ആ ചൂട് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കുറച്ച് നേരം.
ആദ്യമൊക്കെ Chakka വരട്ടിയത് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര പാടാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് സംഭവം നമുക്കിപ്പോൾ എല്ലാം എളുപ്പവഴി ഉണ്ടല്ലോ. അപ്പോൾ ടെക്നിക്സൊക്കെ മനസ്സിലായി നോക്കുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം പിടുത്തം കിട്ടി. അങ്ങനെ ഞാൻ ആസ്വദിച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് കഴിച്ചു. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ, സംഭവം നന്നായിരുന്നു, അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ Chakka വരട്ടിയത് എനിക്കിഷ്ടമായതുകൊണ്ട് തന്നെ ഏത് ഫോമിലായാലും ഞാനത് കഴിക്കും കേട്ടോ. അങ്ങനെ പിന്നെ വേറൊരു ദിവസം ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആൾ, അതായത് ഒരു 5-6 കൊല്ലം മുന്നേ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഒരേ ബിൽഡിങ്ങിൽ തന്നെയാണ്, വേറെ വേറെ ഓഫീസിൽ വർക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ദിവസം ഈവനിങ്ങിൽ ഞങ്ങൾ ജസ്റ്റ് ചെറിയൊരു ഔട്ടിങ്, എന്തായാലും ഞാൻ നാട്ടിൽ പോരില്ല, അപ്പോൾ അതിന് മുന്നേ നമുക്കൊന്ന് കാരിഫോറിലൊക്കെ ഒന്ന് പോകും, എന്തെങ്കിലും പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി നമ്മളങ്ങനെ കാരിഫോറിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവളെ പിക്ക് ചെയ്തിട്ടാണ് ഞങ്ങളങ്ങനെ വരുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ മനാർ മാളിലെത്തി. അവിടുന്ന് വെറുതെ അങ്ങനെ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ നടന്നു. പിന്നെ അവിടെ കുറേ ഷോപ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ കയറി ചെറുതായിട്ടൊക്കെ ഒരു വിൻഡോ Shopping ഒക്കെ ചെയ്തിട്ട് പിന്നെ ഞങ്ങളവിടെ വന്നിരുന്നിട്ട് KFC order ചെയ്തിട്ട് ഫുഡ് കോർട്ടിൽ നിന്ന് അതൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ പോയത്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് മാംഗ്ലൂരുകാരിയാണ്. പക്ഷെ മലയാളമൊക്കെ കുറച്ചൊക്കെ അറിയാം, കുറച്ചെല്ലാം അത്യാവശ്യമൊക്കെ പറയാനൊക്കെ മനസ്സിലാവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സിസ്റ്ററിനെ പോലെ തന്നെയാണ്, നമ്മൾ തമ്മിൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു ഫ്രണ്ടാണ് കേട്ടോ ഇവള്. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇങ്ങനെ പരിചയമുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ മുടക്കില്ലാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിനൊരു കോട്ടം തട്ടാണ്ട്.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നമുക്ക് വീണ്ടും നാട്ടിൽ പോകേണ്ട Shopping ഉം കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ എല്ലാ ഷോപ്പിലും ഇങ്ങനെ തരാപ്പരങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഡേ ടു ഡേയിലും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡേ ടു ഡേയിൽ മാത്രം കേട്ടോ, ഓൾമോസ്റ്റ് റാസൽ ഖൈമ എല്ലാ കടയും നമ്മൾ കയറി ഇറങ്ങും. ഈ പോരുന്ന സമയത്തുള്ള പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് വാങ്ങിച്ചില്ലെങ്കിലും ഒക്കെ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങുക എന്നുള്ളത് ഒരു സ്വഭാവമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളത് വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി കൂടുതൽ പർച്ചേസിങ്ങൊന്നും ഞാൻ കാണിക്കില്ല. അടുത്തത് എൻ്റെ നാട്ടിലേക്ക് വരുന്ന പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അവരെല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.